പ്രോബ്ലം എന്താ എന്താ ചെയ്യാൻ പറ്റുക? സി, ഈ എനർജി വെച്ച് കളിക്കുന്നത് വലിയ പ്രോബ്ലമാണ്. ഓക്കെ, ഈ ട്യൂണിംഗ് ഒക്കെ നല്ലതാണ്.
ഉം.
അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി ദയാലിന്റെ കണക്ഷൻ, എനർജി കണക്ഷൻ. ഇന്നലെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ.
അല്ല അല്ല, ഞങ്ങള് കാണുമ്പോ ഈ എനർജി കണക്ഷൻ ഒന്നും പറഞ്ഞിരുന്നില്ല.
എൻ്റെ ഒരു ബുക്കുണ്ട് മോളെ, സീഡ്ലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്.
ഞങ്ങള് കാണുമ്പോ ആ
Just read that, it's on a blog is there. ഞാൻ ഇന്നലെ ദയാലിനോടും പറഞ്ഞു അത്. Esoteric energy dowsing and healing. Okay, esoteric എന്ന് പറഞ്ഞാൽ ഗുഹ്യമായതെന്നാണ്, which cannot be defined. അപ്പോൾ എനർജി പലതരത്തിലും നമുക്ക് വെച്ച് കളിക്കാം. പക്ഷെ അതെവിടെയെങ്കിലൊക്കെ മിസ്മാച്ച് ആയിപ്പോയി കഴിഞ്ഞാൽ it will start counter effecting.
ഉം.
അപ്പോൾ ഈ ട്യൂണിങ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ട് അമേരിക്കയിലൊക്കെ. ഫോർക്ക് ട്യൂണിങ് എന്നാണ് പറയുന്നത്. നോക്കിയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ, ഫോർക്ക് ട്യൂണിങ്ങിൽ അവർ ഹാർമണൈസ് ചെയ്യും.
അറിയൂല. സൗണ്ടാണോ?
ആ, സൗണ്ടാണ് അത്, ഹാർമണൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഈ ഫോർക്ക് പോലുള്ള സാധനം വെച്ചിട്ട് ടെക് അടിച്ചു കഴിഞ്ഞാൽ കുറേ വൈബ്രേഷൻസ് ഉണ്ടാവില്ലേ? നമ്മുടെ ഓം എന്നൊക്കെ പറഞ്ഞ് പ്ലേറ്റിൽ അടിക്കുന്ന അതേ സൗണ്ടാണത്.
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അത് കേൾക്കുമ്പോൾ you get into a trance. നിങ്ങളുടെ ഫ്രീക്വൻസിക്ക് അനുസരിച്ചിട്ട് അതിനെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റും, കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ശരീരത്തിൽ എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യങ്ങളാണ്. അത് അവിടെ സ്റ്റുഡിയോസൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. They keep doing it,
ഉം.
fork വെച്ച് ട്യൂണിങ്. പക്ഷെ ഇതൊന്നും, ഇതൊക്കെ മെറ്റാ ഫിസിക്സ് ആണ്. കറക്റ്റ് ആണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പം റെക്കി ആയാലും പ്രാണിക് ഹീലിംഗ് ആയാലും ആശീർവാദമായാലും ശാപായാലും ഇതിനൊക്കെ എനർജി ട്രാൻസ്ഫർമേഷനാണ്. I can transfer energy to somebody else. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ചൊല്ലുന്ന പലതും ഞാൻ പഠിച്ചോന്നല്ല, എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചതാണ്.
ആ,
പഠിപ്പിച്ചത് ഇങ്ങനെ കേട്ടിട്ടൊന്നുമല്ല, ആശീർവാദം കൊണ്ട് പഠിപ്പിച്ചതാണ്.
ആരാ?
Okay, Brahmashri K P C Anujan ഭട്ടതിരിപ്പാടാണ് എൻ്റെ ഗുരുവിൻ്റെ പേര്. അദ്ദേഹമാണ് തന്ത്രവിദ്യാപീഠം തുടങ്ങിയത് ആലപ്പുഴയിൽ.
ഓ.
അപ്പോൾ ഞാൻ അന്ന് കൊച്ചിയിലേക്ക് പോകുന്ന സമയത്ത് ആരോ ഒരാൾ പറഞ്ഞതാണ് ഇങ്ങനെ, DrTPS ഇനെ കണ്ടാൽ നഷ്ടമാവില്ല എന്ന്. ഒരു കാർഡ് എഴുതിയതാണ്. പ്രഗത്ഭ പ്രഭാഷകനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനാണ്. എന്നെക്കുറിച്ച് എന്നെ കണ്ടാൽ നഷ്ടമാവില്ല എന്നൊരു കാർഡിൽ എഴുതിയിട്ട് എൻ്റെ ഗുരുവിനെ അയക്കുകയാണ്.
ഉം.
So he came and met me. Not that I went and met my guru. Guru came and met me. അപ്പോൾ അന്ന് ഞാൻ ട്രെയിനിലാണ് യാത്ര ചെയ്യുക. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ സീഡ്ലിംഗ് എന്ന ബുക്കിൻ്റെ തേർട്ടീൻത് ചാപ്റ്റർ ക്ലാരിയോൺസ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഗുരു കണ്ട ഉടനെ എന്നോട് ചോദിച്ചത്, തൻ്റെ ആ ക്ലാരിയോൺസിൻ്റെ എഴുത്ത് തീർന്നു എന്നാണ്. How he knows that I was writing that book?
മനസ്സിലായോ?
ഓ. ഉം.
അത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ ഞാൻ കണ്ടപ്പോഴേ കാലിൽ വീണു. അപ്പൊ രണ്ട് കൈ കൊണ്ടും ശരിക്കും ആശീർവദിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് നേടിയ എല്ലാ അറിവും ഞാൻ ഈ ജന്മത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കണം. അങ്ങനെയൊന്നും അനുഗ്രഹിക്കില്ല ആരും. ഓക്കെ, അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് നമുക്കുള്ള ചെറിയ അറിവുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിന് എനർജി, നമ്മളീ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം മാത്രമാണ്. നമ്മളൊരാളെ കാണുമ്പോൾ സന്തോഷം, എല്ലാ അസുഖവും മാറും ചിലർക്ക് ഒരാളെ കാണുമ്പോൾ, അല്ലേ? ഒരാളെ കെട്ടിപ്പിടിക്കുമ്പോഴോ തൊടുന്ന സമയത്തുള്ളൊരു സുഖം എല്ലാം മറന്നു പോകും. ഒരു touch is enough. Drink some water which is most purest. ഞാനൊക്കെ എൻ്റെ നാട്ടിൽ പോയാൽ ആദ്യം കിണറ്റിലെ വെള്ളം എടുത്തിട്ട് ബക്കറ്റോടെ കുടിക്കും ഞാൻ. അത് കഴിഞ്ഞിട്ട് അതേ വെള്ളം മേത്തൊഴിച്ച് കുളിക്കും. ലോകത്തെവിടെയൊക്കെ വെള്ളമുണ്ട്, പക്ഷെ ആ കുളി കഴിയുമ്പോഴത്തേക്കും ചെറുപ്പകാലത്തേക്ക് പോകും ഞാൻ. My energy comes back to me. Deepak ചോപ്രയുടെയൊക്കെ അങ്ങനെയുള്ള റിസർച്ച് ഉണ്ട്.
ഉം.
ഇന്നിപ്പോൾ അമ്മ കേൾക്കുന്ന എല്ലാ, അമ്മയല്ലേ, അമ്മ കേൾക്കണ പണ്ട് നയൻറ്റീൻ സെവൻറ്റിയിൽ കേട്ട പാട്ട് മാത്രം കേട്ടിട്ട് ക്ലോക്കും കലണ്ടറും ഒക്കെ മാറ്റി വെക്കുക. Eighteen days you keep listening to the old songs, she will start running. Go back to the age എന്നാണ്.
തീർച്ചയായും.
മനസ്സിലാണ്ടോ? അന്ന് സംസാരിച്ച ആൾക്കാരോട് സംസാരിക്കുക. എൻ്റെ മൂത്ത ചേട്ടനുണ്ട്, എൻ്റെ മൂത്ത ചേട്ടൻ തിരുവനന്തപുരത്തുണ്ട്. ഇപ്പോഴും എന്നെക്കാളും പത്ത് എട്ട് എട്ട് വയസ്സ് പ്രായമുണ്ട്. വിളിച്ചിട്ട് മോനെ എന്ന് വിളിക്കുന്ന സമയത്ത് ഞാൻ മറന്നുപോകും ഞാൻ അറുപത്തൊന്ന് എന്നുള്ളത്.
ഉം.
അതിനേക്കാളും മൂത്ത ഏട്ടനുണ്ട് എനിക്ക്, എൺപത്തിനാല് വയസ്സുള്ള ചേട്ടൻ. ഏട്ടൻ വിളിച്ചിട്ട് എന്തേ വിളിക്കണേ വെച്ചാൽ സൗണ്ട് കേൾക്കാൻ വിളിക്കുക. ആ സൗണ്ട് കേട്ടാ അറിയാം അസുഖമുണ്ടോ ഇല്ലയോ എന്ന് മോന് എന്ന് വെച്ച് ഫോൺ വെക്കും. ഉള്ള എല്ലാ അസുഖം മറന്നു പോകും. Got it?
ഉം.
അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് it's all in the mind. എല്ലാം അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല, അസുഖങ്ങൾ കുറേ ഉണ്ടാവും. Body will have lot of problems. പക്ഷെ അത് മനസ്സിനേക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ ഈ എക്സ്പെരിമെന്റ് ചെയ്ത് കുറേ ഇതൊക്കെ ചെയ്യുമ്പം we are more tuning towards, ഓ ഇത് അടിക്കണ്ട് ഇത് അടിക്കണ്ടെന്ന് പറയുമ്പോൾ you know that you are sick, that will make you more sick. അങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് ട്യൂണിങ് ചെയ്യാൻ പറ്റുമോ? You will become all right. പക്ഷെ അതാവില്ല, കാരണം you are searching yourself.
മനസ്സിലുണ്ടോ? ഇത് ഇതിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ ഇതിനകത്ത് ചെറിയ വൈബ്രേഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം you have A ഇവിടെ ഇവിടെ ഹാൻഡ് പെയിൻ ഉണ്ടെങ്കിൽ there are vibrators available, ചെറിയ അവൈലബിൾ ആണ്. I also have it. അതൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി കുറെ മേടിച്ചിട്ടുള്ളതാണ്. Just connect it, give a vibration. ചിലപ്പോൾ ഇത് മാറും, ചിലപ്പോൾ ഇത് കൂടും.
ആ.
ആ വൈബ്രേഷൻ കറക്റ്റ് ആണെങ്കിലേ സെറ്റ് ആവുള്ളൂ. അപ്പൊ നമ്മുടെ എല്ലാ പെയിനും ന്യൂറോ വൈബ്രേഷൻസിലെ വേവ്സ് ആണ്. എപ്പിലെപ്സി ആയാലും അതാണ്. ഷൂട്ടിംഗ് പെയിൻ ആയിട്ട് ബാക്ക് ബോണിൽ എവിടെയെങ്കിലൊക്കെ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ കണക്ഷൻസ് കറക്റ്റ് അല്ലെങ്കിൽ പോകുന്ന മെസ്സേജുകളൊക്കെ റോങ് ആവും. റോങ് കണക്ഷൻ എന്നൊക്കെ പറയും നമ്മൾ. വെറുതെ വേദനിക്കും, ഒരു കാര്യമില്ല. അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഷൂട്ടിംഗ് പെയിൻ ആയിരിക്കും, കീപ് ക്രൈങ്. എന്താ കാരണം വെച്ചാൽ ശരീരത്തിൽ ഒരു കുഴപ്പമില്ല, എവിടെയോ ഒരു ഒരു വൈബ്രേഷൻ തെറ്റിപ്പോയതാണ്. അതിനൊരു ട്രീറ്റ്മെന്റ് മെക്കാനിസം ഉണ്ട് ഇപ്പം, അതിനെ നള്ളിഫൈ ചെയ്യാം. There is a chip which can be inserted. ആ പെയിൻ വരുമ്പോൾ ഒന്ന് അമർത്തിയാൽ മതി, പെയിൻ മാറും. പക്ഷേ ഇതിന്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ചിലപ്പോൾ അറിയാണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാത്ത പെയിൻ വരും. You understood? ഇതൊക്കെ എനർജി വേവ്സ് ആണ്, സബ്റ്റിൽ എനർജീസ് ആണ്. ആ എനർജിയുടെ ഫ്രീക്വൻസി നമുക്കറിയില്ല ഏതാണ്, ഏത് ലെവലിലാണ് വർക്ക് ചെയ്യണമെന്ന്. എപ്പിലെപ്സിക്കൊക്കെ ഇപ്പൊ ചിപ്പ് ഇൻസേർട്ടഡ് ഉണ്ട്. ഇപ്പൊ എലൻ മാസ്കിന്റെ അടുത്ത റിസർച്ച് എന്താ അറിയോ? You can have ഈ ഹെയർ പോലെ you can implant hair and all of them will become artificial neurons which will communicate to the computer and A I. നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് ആൻസർ നമ്മുടെ ചിന്തയിൽ തന്നെ വരും.
അയ്യോ,
You don't have to read it.
ആ എ I പറയണ ആൻസർ.
A I പറയുന്ന ആൻസർ നമ്മൾ ടൈപ്പ് ചെയ്യണമല്ലോ ഇപ്പം. ആ ടൈപ്പ് ചെയ്യുന്നതിന് പകരം ചിന്തിച്ചാൽ മതി, ഉടനെ ആൻസർ എൻ്റെ എൻ്റെ ചെവി എൻ്റെ ഉള്ളിൽ തന്നെ വരും. Then I can answer it straight away. So human becomes super computers now with an A I implanted. എൻ്റെ റിസർച്ചൊക്കെ ഇപ്പൊ സക്സസ്ഫുൾ ആണെന്നാണ്. It's coming. മനസ്സിലായോ? അപ്പം അത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് അമേരിക്കൻ സയന്റിസ്റ്റുകൾ ഇതിനെ എത്തിക്സും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇപ്പൊ പറയുന്നത് മനസ്സിലുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വരും. ഇപ്പൊ നമ്മൾ ചിന്തിക്കുമല്ലോ, ചിന്തിക്കുന്നത് ടൈപ്പ് ചെയ്യുന്നില്ലല്ലോ.
പകുതി പോയി പകുതി
ഞാൻ എൻ്റെ ഒരു പഴയൊരു കവിതയുണ്ട്, എൻ്റെ ഒരു കവിതയുണ്ട് റിതം ഓഫ് ലൈഫ് എന്നുണ്ട്. Doctor T P S, not this physical body but as a poet I get a heart attack.
Then I am taken to a hospital and doctor says I will do an open heart surgery. I said, don't open my heart because there are a lot of secrets inside. ഇപ്പൊ ഈ ഇംപ്ലാന്റ് ചെയ്ത സാധനം എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്ന സംഭവം പോലും വരും. നമ്മൾ എന്തൊക്കെ വേണ്ടാത്തരം ചിന്തിക്കണ്ട ആലോചിച്ച് നോക്ക്, അല്ലേ? ഞാനിപ്പോ നിങ്ങളെ രണ്ടാളെയും കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത പോയിട്ടുണ്ടെങ്കിലോ, അതൊക്കെ നിങ്ങൾ വായിക്കും. അയ്യേ ഞാനിതൊക്കെ ഡിസ്കസ് ചെയ്ത് എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യുമെന്ന് തോന്നിയെന്ന് വിചാരിക്കും. You will know that I am thinking about it. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്ത് പറ്റും? That's going to happen. അതിന് അതുകൊണ്ട് എത്തിക്കലാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡിസ്കഷൻ നടക്കുന്നുണ്ട് ഇപ്പോൾ. Elon Musk already declared we can read the mind. Prompting not required. Think about it, the answer will come to you. And it will teach you how to prompt tomorrow. ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ വേണ്ടാത്ത പണിയാന്നാ ഞാൻ പറയാം. എന്താ അസുഖം എന്താ?
എനിക്ക് ഒന്നിവിടെ ചെറിയൊരു തൈറോയിഡ് നോഡ്യൂൾ ഉണ്ട്.
ഓക്കെ,
അൾട്രാസൗണ്ട് ചെയ്തു. അപ്പൊ അവര് പറഞ്ഞു കുഴപ്പമില്ല, ഇനി അ- ആറ് മാസം കഴിഞ്ഞാൽ ഒന്നും കൂടെ ചെയ്താൽ മതി അങ്ങനെ പറഞ്ഞു. അപ്പൊ ആയുർവേദം കഴി-
ആരെയാ കാണിച്ചേ തൈറോയിഡ്?
ഇവിടെ ഒരു കോട്ടയ്ക്കൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. ആള് പക്ഷെ
അലോപ്പതി ഡോക്ടറെ ആരെയാ കാണിച്ചേ മോളു?
അലോപ്പതി കാണിച്ചില്ല.
നീ thyroid doctor T P Suresh Babu നടിച്ചോ.
ആ.
എൻ്റെ മരുമകനാണ്,
ഓ.
എബവ് നെക്ക് സർജനാണ് അയാൾ.
ഓ.
Okay, don't leave it just like that. നോഡ്യൂൾസും ഒക്കെ ചെറുത് വെറുതെ മറന്നു നമ്മൾ ഇഗ്നോർ ചെയ്താൽ ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തൈറോയിഡ് പലതരത്തിൽ ചെറിയ കെമിസ്ട്രി എൻ്റെതും ഉണ്ട് thyroid. DrTPS അടിച്ച ഞാൻ സൈക്കോളജിക്കൽ ഇമ്പാക്ട് ഓൺ തൈറോയിഡ് അടിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഈ ഇതുള്ളവർക്ക് ആദി കൂടും,
ഉം. അല്ല, ആക്ച്വലി എന്റെ തൈ ബ്ലഡ് പ്രഷർ അല്ല, ബ്ലഡ് ചെക്ക് ചെയ്തപ്പോ തൈറോയിഡ് നോർമലാ, പക്ഷെ നോഡ്യൂൾ ഉണ്ട്.
നോഡ്യൂളുണ്ട്. പക്ഷെ ടെൻഷൻ അടിക്കും അങ്ങനെയുള്ളവർ ചെറു ചിലപ്പോൾ അനാവശ്യമായ ടെൻഷൻ അടിക്കും ചിലപ്പോൾ.
ഉം.
അതിന് സൈക്കോ ഇമ്പാക്ട്സ് ഉണ്ട് കുറേ. അപ്പം നോക്കണം, ട്രീറ്റ് ചെയ്യണം.
ആ ഡോക്ടർ എവിടെയായിരുന്നു? എവിടെയാ, ഏത് ജില്ലയിലാ?
ആര്?
മരുമകൻ.
മരുമകൻ കോഴിക്കോടാണ്, ആസ്റ്റർ മിംസിലെ
ഓ, ഓക്കെ.
എബവ് നെക്ക് സർജനാണ്. ഇപ്പോൾ ഓൺകോളജിയാണ്.
ഓക്കെ.
അതിനു മുമ്പ് ഇ എൻ ടി ആയിരുന്നു. എ എഫ് എം സിയിലാണ് പഠിച്ചത്, ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ്.
ഓ.
അപ്പം
അപ്പൊ എന്റെ എന്റെ സംശയം, ഈ ഈ കസിൻ പറഞ്ഞ സംഭവം ഇത് വേറെയും പല ആൾക്കാർക്കും ഇങ്ങനെ ഗുണം ഉണ്ടായിട്ടുണ്ടോ പറയും. ഇങ്ങനത്തെ നോഡ്യൂൾസും അതും ഇതൊക്കെ ഉം, പോവുണ്ട്.
നമ്മൾ എന്താ കാരണം എന്നറിയോ? ഈ ഗുണമുള്ളവർ പറയും, ഗുണമില്ലാത്ത വേറെ പതിനായിരം പേര് പറയില്ല അവിടെ.
ആ.
അപ്പം നമ്മൾ ഈ പത്താം ക്ലാസ് തോറ്റു അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ത്രോൺ ഔട്ടാണ്, he became great എന്നൊക്കെ പറഞ്ഞ സയന്റിസ്റ്റുകളുടെ നാല് പേര് പറയാം. പക്ഷെ അങ്ങനെ തോറ്റുപോയിട്ട് പാളീസായിട്ട് ജീവിതത്തിൽ എവിടെ എത്താത്ത ലക്ഷക്കണക്കിന് ആൾക്കാരെ ആരെങ്കിലും അറിയോ? ഇത് വർക്ക് ചെയ്യാണ്ടിരുന്നു എന്ന് പറയുന്ന നാല് പേര് വീഡിയോയിൽ പറയൂ? Will they record it somewhere? ഇത് അറി ഇത് എത്രയോ കാലം മുമ്പ് ഈ വൈബ്രേറ്റേഴ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു അറിയോ?
ട്രൈ ചെയ്തിട്ടുണ്ടോ ഇങ്ങനത്തെ തരാൻ?
ഇതൊക്കെ ഞാൻ എക്സ് എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്. അത് ചിലർക്ക് മാറും, ചിലർക്ക് മാറില്ല.
അഥവാ ഞാൻ എന്റെ കസിൻ പറഞ്ഞു പതിനഞ്ച് ദിവസത്തേക്ക് ഞാൻ തരാം, വേണമെങ്കിൽ ട്രൈ ചെയ്ത് പിന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോന്ന്.
നോക്കിക്കോ.
ട്രൈ ചെയ്തതില് പ്രശ്നമുണ്ടോ?
അല്ല, നമ്മൾ ഈ എക്സ്റ്റേണൽ ആയിട്ട് സാധാരണ ഒരു കാര്യം പറഞ്ഞിട്ട് എക്സ്റ്റേണൽ ആയിട്ട് അങ്ങനെ വല്ല വൈബ്രേഷനിൽ കുഴപ്പമുണ്ടായി എന്ന് വിചാരിക്കും, അത് വേറൊരു വൈബ്രേഷനിൽ മാറ്റിത്തരാൻ പറ്റും. ഇന്റേണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് will remain. വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നത്.
ട്രൈ ചെയ്യണേല് പ്രശ്നമില്ല.
അതെ, അത് കാരണം ഏത് ഏത് ട്രീറ്റ്മെന്റും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാവണമെങ്കിൽ it takes longer time. ഇപ്പം നമ്മൾ ക്യാൻസറിന് ട്രീറ്റ് ചെയ്യാൻ റേഡിയേഷൻ കൊടുക്കുമ്പോൾ പ്രോബ്ലം ഉണ്ട്. പക്ഷെ why are they still giving? They know it is externally given. After some time it can be body will get into no self learning പ്രോസസ്സിലൂടെ bio ഫീഡ്ബാക്കിലൂടെ തിരിച്ചു വരാൻ എളുപ്പമാണ്. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവുക. കാരണം it's not something which you are injecting inside. ആണെങ്കിലും റിയാക്ട് ചെയ്യാണ്ട് പോകും. പിന്നെ ഏത് കൊടുക്കുന്നത്, ഇപ്പൊ ബേസിക് ഹോമിയോപ്പതിന്റെ റൂള് തന്നെ എന്താണ്? Anything which you give externally have got a shorter life. കുറച്ച് കഴിയുമ്പോൾ അത് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഈ അഗ്രവേറ്റ് ചെയ്യുന്ന, ഇപ്പൊ പനിക്ക് ഹോമിയോപ്പതി മെഡിസിൻ കൊടുത്താൽ പനി കൂടും. പക്ഷെ ആ കൂടുന്നത് കുറച്ച് സമയം നിൽക്കുള്ളൂ. യഥാർത്ഥ പനി മൂന്ന് ദിവസം നിൽക്കുകയാണെങ്കിൽ ഹോമിയോപ്പതി കഴിച്ചുകൊണ്ട് കൂടിയാൽ അത് രണ്ട് മണിക്കൂറേ നിൽക്കുള്ളൂ. Because anything artificially have got a shorter life.
ഉം.
ഇതാണ് ബേസിക് പ്രിൻസിപ്പിൾ.
ഓക്കെ.
కొంచెం డిస్కషన్ ఉంది, వస్తున్నాడు కింద వస్తుంది.
ആ സർ, ഞാൻ ഇത്തിരി സംശയങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്.
ഓ,
ഏഹ് ഒന്ന് ഒന്ന് ദേ ഇപ്പൊ പറഞ്ഞ പോലത്തെ, ആഹ് എനിക്ക് ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ഇവിടെ വന്നതിന് ശേഷം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വീട്ടില്, ഫാമിലിയിൽ കുറെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി.
അല്ലെങ്കിലും കേരളത്തിൽ വന്ന എല്ലാവർക്കും പ്രശ്നം.
ഇതതല്ല, ഇത് വളരെ എവിഡന്റ് ആയിട്ടുള്ളതുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ വന്നപ്പോ ഡിപ്രഷനും ഭയങ്കര ദുഃഖവും ഭയവും പിന്നെ എന്താ പറയാ,
ആരൊക്കെയുണ്ട് കൂടെ?
കൂടെ ഇപ്പൊ എന്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു വന്നപ്പോ, ഇപ്പൊ ഇല്ല. അതാണ് ഒരു വലിയ പ്രോബ്ലം ഞാൻ പറയണത്. ഏഹ്
ഓക്കെ.
പിന്നെ ഇപ്പൊ മോളും ഹസ്ബൻഡ്, മോളുടെ ഹസ്ബൻഡും കുട്ടി, അത്രേ ഉള്ളൂ ഇപ്പൊ. ഞങ്ങൾ അഞ്ച്.
ഹസ്ബൻഡ് എന്ത് ചെയ്യണു മോളുടെ?
ആനിമേറ്ററാ.
ഓക്കെ.
അപ്പൊ അങ്ങനെ കോൺഫിഡൻസും ഒക്കെ താഴോട്ട് പോയി, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ വന്നിട്ട് ഈ ഡോക്ടർ ഹോമിയോ മരുന്നാണ് ഞാൻ കഴിച്ചോണ്ടിരുന്നത്. പ്രഷർ കൂടി, എല്ലാം കൂടെ കൂടി കൂടിപ്പോ ഹോമിയോ മരുന്നാണ് കഴിച്ചോണ്ടിരുന്നത്. അപ്പോ തൈറോയിഡ് ഉണ്ടെന്ന് അവസാനമാണ് ഡോക്ടർക്ക് സംശയം തോന്നി. എന്നിട്ട് ടെസ്റ്റ് ചെയ്തപ്പോ തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ മരുന്ന് കഴിച്ചപ്പോ ഈ ഭയങ്കരമായിട്ടുള്ള ഒരു ഭയമൊക്കെ കുറഞ്ഞു, കുറച്ച് ബെറ്ററായി. ഈ പറഞ്ഞ പോലെ എല്ലതും ബെറ്ററായി. അപ്പോ ഇത് ശരിക്കും എന്നോട് ഡോക്ടർ പറയണത് നിങ്ങൾ ഈ അതും ഇതൊക്കെ ആലോചിക്കണ കാരണമാണ് നിങ്ങൾക്ക് ഈ ഭയം വരണത് എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, തൈറോയ്ഡ് ഉള്ളവരുടെ ഒന്നാമത്തെ കാര്യം അനാവശ്യമായ ആവലാതിയാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഇത് ഏതാ ആദ്യം ഉണ്ടാവണത്?
രണ്ടും രണ്ടും ഉണ്ടാവും.
ആവലാതി കാരണം തൈറോയിഡ്.
കള്ളു കുടിച്ചിട്ടാണോ പിന്നെ ബോധം പോവുക? ബോധം പോകുമ്പോഴാണോ കള്ളു കുടിക്കുക? ബോധമുള്ള ആൾ കള്ളു കുടിക്കൂലല്ലോ.
അതാണ്.
കള്ളു കുടിക്കാനുള്ള ബോധമുള്ളതുകൊണ്ടല്ലേ കള്ളു കുടിക്കണേ.
ഉം. അപ്പൊ അങ്ങനെയാണ് സംഭവം.
അപ്പൊ നല്ല പോലെ വെള്ളം കുടിക്കാം, നല്ല പോലെ വെള്ളം കുടിക്കുക. ഏത് കെമിസ്ട്രിക്ക് ഉണ്ടാവുന്ന പ്രോബ്ലത്തിനും ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ഡയലൂട്ട് ചെയ്യുക. Number one. Number two, പഴയ തമിഴ് പാട്ടിருக்கு, പോனால் പോകട്ടും പോടാ,
ഓക്കെ.
ഇല്ലേ? എന്തിനാ ഏ
തമിഴ് അറിയില്ല, തമിഴ് അറിയില്ല.
ഇല്ല, നമ്മളറിയില്ല, എങ്കിലും അതിന്റെ അർത്ഥം വരുന്ന വല്ലതും.
ആ പാട്ട് വളരെ എളുപ്പമാണ്, എല്ലാ ഭാഷയിലുണ്ട്. പോனால் പോകട്ടും പോടാ, ഇന്ത ഉലകിൽ വാഴ്ന്നവൻ യാരടാ. എല്ലാവർക്കും മനസ്സിലാവും തമിഴൊക്കെ. ഈ ലോകത്ത് ആരാ ഇരിക്കാൻ പോണേ? ഉള്ള സമയം എൻജോയ് ചെയ്ത് ജീവിക്കുക.
എന്റെ ഹോമിയോ ഡോക്ടർ എപ്പോഴും ചെന്ന് പത്ത് മിനിറ്റ് ഇത് തന്നെ എന്നോട് പറയും, നിങ്ങൾ എന്തിനാ, നിങ്ങൾക്കിപ്പോ എന്ത് പ്രശ്നം ഉണ്ടായിട്ടാ നിങ്ങൾ ഇങ്ങനെ പേടിക്കണേ, എല്ലാവർക്കും എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ എല്ലാം പത്ത് മിനിറ്റ്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് നമുക്ക് ഇപ്പൊ നമുക്ക് സാധാരണഗതിയിൽ എൻ്റെ അമ്മയുടെ മടി കിടക്കുമ്പോൾ എനിക്ക് നല്ല സമാധാനമുണ്ട്. അമ്മക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ടോ അമ്മ ഡോക്ടർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ അമ്മ ഡോക്ടറെ വിളിക്കാൻ വേണ്ടി കാർ ഓടിക്കാൻ പറ്റുന്ന ആളായിട്ടോ ഒന്നുമല്ല, നമുക്ക് കിടക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോൾ we want somebody who will take care of us. അതിന് ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഭക്തി എന്ന് പറയുന്നത്.
അതെ, ആ ഒരു മാർഗം.
അത് അതിൽ നമ്മൾ ടോട്ടൽ ഡിവോട്ടഡ് ആണെങ്കിൽ ബാക്കി പ്രോബ്ലംസ് ഒക്കെ മറന്നു പോകും.
അപ്പൊ അതിനൊരു ഒരു ടൈം കണ്ടെത്തണം,
ആ വഴിക്കാണിപ്പോ.
അതിനൊരു ടൈം കണ്ടെത്തണം. ഓക്കെ, ആ ടൈം കണ്ടെത്തിയിട്ട് നമ്മൾ ഡിവോട്ടഡ് ആവുമ്പോൾ നമുക്കൊരു ഡൈവേർഷൻ ഉണ്ടാവുകയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മാർഗം. അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് സത്സംഗിലൂടെ സാധിക്കുക.
അതെ അതെ.
ഓക്കെ, ഞാൻ എൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജ് ഇപ്പം ആരാ അയച്ചിരിക്കണ, അമ്മയാണോ മോളാണോ?
ഞാനാ.
ഓക്കെ, ഞാനൊരു എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, സത്സംഗ് ഗ്രൂപ്പ്. അതിൽ എൻ്റെ ടീച്ചറുണ്ട്, എന്നെ പത്താം ക്ലാസ് കോളേജിൽ പഠിപ്പിച്ച്, എന്നെ പത്താം ക്ലാസ്സിൽ മാത്സ് പഠിപ്പിച്ച ടീച്ചർമാരുണ്ട്, ആലപ്പുഴയിൽ നിന്നുള്ള കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്തൊക്കെയാ തമാശ പറയും, ചിരിച്ച് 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 ഇപ്പൊ ഒരു രക്ഷയില്ലാത്ത പോലെയാണ് അവർ. ഇതേപോലെ കുറെ പ്രോബ്ലം പറഞ്ഞിട്ടുള്ളവരുണ്ട് അതിനകത്ത്. മനസ്സിലായോ? അപ്പൊ നല്ല ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമ്പോ, ഇന്ന് നമുക്ക് ഗ്രൂപ്പില്ല, നിങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഗ്രൂപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് you will enjoy, you will enjoy.
മെയിനായിട്ട് എനിക്ക്
ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
ഞാൻ അമ്മയുടെ നമ്പർ തരാം.
ആ
അതില് അതിൽ എൻ്റെ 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 പ്രഭാഷണം കേൾക്കും, അതിനെക്കുറിച്ച് കമന്റ് എഴുതും. അവർ തമ്മിലുള്ള റിലേഷനൊക്കെ ഇപ്പം മോർ ദൻ എ ഫാമിലി. അതിൽ തിരുവനന്തപുരത്തുള്ള ലതയുണ്ട്, ഷീസ് എൽഡർലി ലേഡി. എന്ത് കുറേ പ്രോബ്ലംസ് ഉള്ളവരായിരിക്കും physical, but they forgot everything. മനസ്സിലായോ? അത് നല്ലൊരു സത്സംഗമാണ്.
ആ
അതിലെല്ലാവരും ആക്റ്റീവ് ഒന്നുമല്ല, പക്ഷെ ആക്റ്റീവ് ആയിട്ടുള്ളവരൊക്കെ there all enjoy.
ഇത് ഭക്തിയായിട്ട് ബന്ധപ്പെട്ടതാണോ?
അല്ലല്ല, ഇത് എല്ലാം ഉണ്ടാവും, ഭക്തി ഉണ്ടാവും, തമാശ ഉണ്ടാവും, കൃഷി ഉണ്ടാവും, എന്താണോ നിങ്ങൾക്കുള്ളത് അതൊക്കെ വെറുതെ ഒന്ന് കയറി നോക്കി, ഇഷ്ടമല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യ്.
ജീവിതമായിട്ട്?
ഇപ്പൊ ആരും അറ്റൻഡൻസ് നിർക്കില്ലല്ലോ അവിടെ. ഗെറ്റ് ഇൻവോൾവ്, ഗെറ്റ് ഇൻവോൾവ്ഡ്, അതാണ് വേണ്ടത്. അവരുടെ മെയിൻ പണി, എൻ്റെ ഇപ്പൊ ഒരു കവിത എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള കുട്ടിയുണ്ട് അവിടെ.
ഓക്കെ.
എൻ്റെ വീഡിയോ കണ്ട ഉടനെ അത് അതിനകത്തിടും, ഇന്ന് കണ്ടത് ഇതാണ്, അങ്ങനെയൊക്കെയാണ് തുടങ്ങുക. പക്ഷെ അത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കഷൻ വരും.
ഓക്കെ.
കവിത എഴുതുന്നവരുണ്ട്, രാമായണം വായിക്കുന്നവരുണ്ട്, എൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ അറിയും, ഞാൻ എവിടെയാ പോണേ എവിടെയാ വരണമെന്ന്.
ആ
അതുപോലെ അവർ തമ്മിൽ മീറ്റ് ചെയ്യും, തിരുവനന്തപുരത്ത് ഇന്നടത്താണ്, ഞാൻ ഇന്നടത്താണ്, ഇയാൾ എവിടെയാണ് അവിടെയാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട്.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയാണ്. എ കെ ഗോപാലന്റെ, നമ്മുടെ എ കെ ഗോപാലനില്ലേ, പഴയ മാർക്സിസ്റ്റ്,
ഓ ഉം,
എ കെ ജി ആദ്യം വിവാഹം കഴിച്ചത് എൻ്റെ ടീച്ചറുടെ അമ്മയാണ്.
ഉം.
ഈ കഴിഞ്ഞ ആഴ്ച അതായിരുന്നു തമാശ.
അത് ശരി.
ഏജ് മറന്നുപോകും, അതാണ് വേണ്ടത്.
ഓക്കെ. ആ പിന്നെ
വയ്യായികകളൊക്കെ ഉണ്ടാവും, അത് ശരീരത്തിലുണ്ടായാൽ മതി. പോണവരെ ഹാപ്പി ആയിരിക്കാം.
ശരിയാണ്. ഉം പിന്നെ വേറെ അടുത്തത്.